Sangeetha സ്ട്രീമിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ണിക്കുട്ടൻ്റെ അച്ഛൻ വൈകുന്നേരം വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവർ അച്ഛൻ വന്നതിന് ശേഷമാണ് പരമാവധി ഉറങ്ങാറുള്ളൂ. പിന്നെ ഞാൻ അത്രയും ദേഷ്യം പിടിക്കുമ്പോഴാണ് ഇവർ വേഗം കിടന്നുറങ്ങാറ്. അപ്പോൾ ഇന്ന് ഉണ്ണിക്കുട്ടൻ ഉറങ്ങാൻ ചാൻസ് കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ അവൻ്റെ ഫോട്ടോ എടുക്കലാണ്. അപ്പോൾ അതൊക്കെ ആ വിശേഷങ്ങളൊക്കെ അച്ഛനോട് പറയണം. അതിന് വേണ്ടിയിട്ട് അവൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുട്ടാട്ട നീല കവർ പിടിച്ച് വരുന്നത് എന്താണെന്നറിയോ? അത് അവനുള്ള ഷൂ ആണ്, സ്കൂൾ ഷൂ. അവൻ്റെ സ്കൂൾ ഷൂ ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണതിന് മുന്നായിട്ട് പട്ടി കടിച്ചിട്ട് പോയി. എന്നിട്ട് ഞാൻ ടീച്ചറെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ തിങ്കളാഴ്ച തൊട്ടിട്ട് അവനെ ഷൂ ഇടിയിപ്പിക്കാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ തിങ്കളാഴ്ച ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ കാരണം ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റിയില്ല, നമുക്ക് അത് മേടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ചൊവ്വാഴ്ച തൊട്ടിട്ടാണ് ഡിസ്ചാർജ് ചെയ്ത് വന്ന് ചൊവ്വാഴ്ച തൊട്ടാണ് അവൻ സ്കൂളിലേക്ക് വീണ്ടും പോയി തുടങ്ങിയത്. അപ്പോൾ ബുധനാഴ്ച, അപ്പോൾ അവൻ സാധാരണ ചെരുപ്പിട്ടിട്ടാണ് പോയത്. ബുധനാഴ്ച ടീച്ചർ പറഞ്ഞു വ്യാഴാഴ്ച ഫോട്ടോ എടുക്കണ ദിവസമാണ്, അപ്പോൾ നിർബന്ധമായിട്ടും ഫുൾ യൂണിഫോമിൽ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഷൂ മേടിക്കണ്ടേ? അപ്പോൾ ഞാൻ കുട്ടാരനെ വേഗം വിളിച്ച് ഉച്ചയ്ക്ക് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഷൂ നിർബന്ധമാണ് എന്ന് പറഞ്ഞപ്പോൾ കുട്ടാട്ടൻ അവിടെ നിന്ന് കൽപ്പറ്റയിൽ നിന്ന് ഷൂ മേടിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ സാധാരണ അവൻ ഇടുന്ന സൈസ് പതിനൊന്നാണ്. അത് ടൈറ്റായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു മാസത്തേക്ക് വേണ്ടിയിട്ട് പുതിയത് മേടിക്കണ്ട എന്നുള്ളൊരു ഇതിലായിരുന്നു അന്ന്. പക്ഷേ പട്ടി കടിച്ച് പോകുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു പതിനൊന്ന് സൈസാണല്ലേ, അപ്പോൾ പന്ത്രണ്ട് മേടിച്ചാൽ മതി, അപ്പോൾ അവന് ലൂസാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ മേടിച്ച് കൊണ്ട് വന്നപ്പോൾ അത് ഇട്ടപ്പോൾ അവന് ടൈറ്റാണ്. വീണ്ടും കാലിന് വേണമെങ്കിൽ വലിപ്പം വെച്ചിട്ടുണ്ടാവുമായിരിക്കാം, അതുകൊണ്ടായിരിക്കും ടൈറ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നാളെ ഷൂ ഇട്ട് പോകണം നിർബന്ധമാണ്. അപ്പോൾ കൂട്ടാട്ടൻ ഒരു കാര്യം ചെയ്യും, ഇത് നമുക്ക് വൈകുന്നേരം ഞങ്ങൾ കൽപ്പറ്റയിലേക്ക് വന്നിട്ട് മാറ്റാം, നാളെ രാവിലെ ഇവനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് കൊണ്ടാക്കുമ്പോൾ പുതിയൊരു ഷൂ മേടിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു. എന്തായാലും പിന്നെ ഇവൻ്റെ നോർമലായിട്ട് ഇടുന്ന ചെരുപ്പിൽ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടുന്ന ചെരുപ്പും പട്ടി കടിച്ചു കൊണ്ടുപോയിട്ട് ഒരെണ്ണം നശിപ്പിച്ചു പുതിയത്. അപ്പോൾ അവനൊരു ചെരുപ്പ് മേടിക്കാം, അവന് വീട്ടിലിടുന്ന ചെരുപ്പും പൊട്ടിയിട്ടിരിക്കുകയാണ്, അതും മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഷൂ ഒക്കെ ഇട്ട് നോക്കിയപ്പോൾ ടൈറ്റാണ്, അപ്പോൾ പറ്റില്ല. അപ്പോൾ നമ്മളങ്ങനെ തീരുമാനിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുട്ടാട്ടനും നോക്കി ടൈറ്റ് തന്നെയാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചുല്ലോ. അപ്പോഴേക്ക് പിന്നെ നമ്മുടെ അമ്പാടി കേക്കൊക്കെ തിന്ന് നടക്കുകയാണ് കേട്ടോ. അച്ഛൻ വരുമ്പോൾ കേക്ക് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ കേക്കാണ് കേട്ടോ അത്. പണ്ടൊരു തരം കേക്ക് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. അതുപോലത്തെ കേക്ക് ഇപ്പോൾ ഇവിടെ അന്ന് ഒരു രൂപയ്ക്ക് എന്താണ് അങ്ങനത്തെ കേക്ക് മേടിച്ചിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം ഒരു മൂന്ന് മണി മൂന്നരയ്ക്ക് ആവാറായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉണ്ണിക്കുട്ടൻ വരുന്നതിന് മുന്നേ ചായ ഉണ്ടാക്കി വെച്ചു. പിന്നെ അവന് കഴിക്കാനുള്ള രാവിലത്തെ ഉപ്പുമാവും സെറ്റാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ഉണ്ണിക്കുട്ടൻ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഭക്ഷണം കൊടുത്തിട്ട് അവൻ്റെ കയ്യും കാലൊക്കെ കഴുകിച്ചതിന് ശേഷം ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോവാമല്ലോ. അമ്പാടി ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അമ്പാടി എഴുന്നേറ്റിട്ടില്ല. ഞങ്ങളൊക്കെ ഡ്രസ്സ് മാറി കഴിഞ്ഞിട്ട് അമ്പാടീനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് അവനെ റെഡിയാക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം കയ്യും കാലും കഴുകിയിട്ട് വായോ, ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ അവന് ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വന്നു. കുളിക്കാന്ന് പറഞ്ഞാൽ മേല് കഴുകിയിട്ട് വന്നു. എന്നിട്ട് ഡ്രസ്സൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ലാക്മേയുടെ ഒരു ലിപ്സ്റ്റിക്കാണ് ഇട്ടിരുന്നത്, ഒരു ബ്രൗൺ ഷെയ്ഡാണ്. വല്ല പോലെ വല്ലാണ്ട് ഇട്ടു എന്നറിയില്ല, എന്നാൽ നാച്ചുറലായിട്ട് നിൽക്കുകയും ചെയ്യും.
അതൊക്കെ ഇട്ടു. അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ മുടി കോന്നതാണ് കേട്ടോ. മുടിയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ ഊരി പോകുന്നുണ്ട്, മരുന്നുകളുടെ എഫക്റ്റ് പോയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ മുടി ഒന്ന് ഒതുങ്ങി കിടക്കാൻ വേണ്ടിയിട്ട് പാരച്യൂട്ടിൻ്റെ അലോവേര കോക്കനട്ട് കണ്ടൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഓയിലുണ്ട്, അതാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതാണ് ഞാൻ സാധാരണ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാലൊന്ന് തൊട്ട് പറ്റാൻ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ അത്. എന്നിട്ട് ഞാൻ മുടി വെറുതെ ഇങ്ങനെ കുറച്ച് മുടി എടുത്തിട്ട് ഒരു ക്ലിപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോഴേക്കും ദേവാനന്ദ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു, ഡ്രസ്സ് മാറാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം ഡ്രസ്സ് മാറിക്കോ, നാല് മുപ്പത്തഞ്ചിനാണ് ബസ്, നമുക്ക് അതിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അമ്പാടീനെ ഞാൻ എഴുന്നേൽപ്പിച്ച് കൈയും കാലും കഴുകിപ്പിച്ചിട്ട് അവനെ ഡ്രസ്സൊക്കെ ഇട്ടു. പിന്നെ പുറത്തൊരു റൂമുണ്ട് കേട്ടോ. ആ പുറത്തെ റൂമിലാണ് നമ്മൾ നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങൾ, നമ്മുടെ ഓരോ സാധനങ്ങളുടെ പെട്ടി കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ്, കസാരകളൊക്കെ അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അവിടെ ഞാനിപ്പോൾ ചെരുപ്പും വെക്കണത്, കാരണം പട്ടി എടുത്തോട്ട് പോവാണ്, എല്ലാ ചെരുപ്പും പട്ടി എടുത്ത് പോയി കടി കടിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ച് പൂട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ അപ്പോൾ ഞങ്ങൾ ചെരുപ്പൊക്കെ എടുത്തു. എന്നിട്ട് ഞാൻ അമ്പാടിയോട് അവിടെ ഇരിക്കി ചെരുപ്പിട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇരിക്കുകയാണ്. അതിനിടയിൽ അവൻ പറയുന്നുണ്ട് പറ്റണില്ല പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു പറ്റും, പറ്റാത്തതൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ചെരുപ്പൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ നാല് മുപ്പത്തഞ്ചിനാണല്ലോ ബസ്. അപ്പോൾ ഒരു ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമ്മൾക്ക് എളുപ്പത്തിനൊരു വഴിയുണ്ട് ഇതിൽ കൂടെ, അതിൽ കൂടെ പോകാൻ പറ്റില്ല. അപ്പോൾ അതിൽ കൂടെ പോകണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ അതിൽ കൂടെ പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങിൽ തന്നെയാണ് നിൽക്കണത്. അപ്പോൾ ഞാൻ വാതിലൊക്കെ പൂട്ടിയിട്ട് നമ്മുടെ താക്കോല് ബാഗിൽ വെക്കുകയാണ് കേട്ടോ. ബാഗിൽ വല്ലാണ്ട് കാര്യമായിട്ടൊന്നുമില്ല. ഫോണുണ്ടാ ഫോൺ വെക്കും, പിന്നെ താക്കോല്, ഒരു കർച്ചീഫ്, പിന്നെ പേഴ്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങളുള്ളൂ ബാഗിൽ. പിന്നെ എന്തെങ്കിലും നമ്മളെ കയ്യിൽ വേണ്ടതെന്നുള്ള രീതിയിൽ ബാഗ് എടുക്കണമെന്ന് മാത്രം. അപ്പോൾ ഞങ്ങൾ ബസ്സൊക്കെ കയറി നാല് മുപ്പത്തഞ്ചിന് ബസ് കിട്ടിയിട്ട് അതിൽ കയറി ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ബാഗുമ്പോൾ എന്തോ കളിക്കുമ്പോൾ വീഡിയോ എടുക്കണം. അപ്പോൾ നാണായിട്ട് അങ്ങോട്ട് തിരിഞ്ഞു. ഞാനും ഉണ്ണിക്കുട്ടനും അമ്പാടി ഒരു സീ ഇങ്ങനെ രണ്ട് ഡബിൾ സീറ്റിലാണ് കേട്ടോ ഇരുന്നത്. ഒരു ഹാഫ് ടിക്കറ്റ് എടുക്കണം ദേവാനന്ദിന്, കാരണം അവൻ ഇത്തിരി വലുതായില്ലോ. അപ്പോൾ ഒരു സീറ്റ് വേ അവനിരിക്കണം. അപ്പോൾ ഞാൻ ഹാഫ് ടിക്കറ്റ് എടുക്കാറുണ്ട് കേട്ടോ അവന്. അങ്ങനെ ഞങ്ങൾ കൽപ്പറ്റയിലെത്തി. പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ കുട്ടേട്ടൻ പറഞ്ഞു ഞാൻ ഓട്ടത്തിലാണ്, ഞാനിപ്പോൾ വരാം, ഒരു വാടകയുണ്ട്, നിങ്ങളവിടെ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അവൾ അപ്പടി തിരക്കായ കാരണം ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ പുറത്ത് തന്നെ വന്ന് നിന്നു കേട്ടോ. പുറത്ത് വന്ന് നിന്ന് അപ്പോൾ വെയിലൊക്കെ ഇത്തിരി ഒരു കുറവുണ്ട്, എന്നാലും ചൂടിങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ചൂട് കാറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ സ്കൂൾ വിട്ട തിക്കും തിരക്കും ബഹളം, വാഹനങ്ങളുടെ തിക്കും തിരക്കും ബഹളം ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കണം. അതിൻ്റെ ഇടയിൽ ഉണ്ണിക്കുട്ടൻ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, അമ്പാടി അവിടെ കുറുമ്പ് കാണിക്കുന്നുണ്ട് ഒക്കെ. ഞാനിങ്ങനെ സെറ്റാക്കി പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കണത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കുട്ടേട്ടൻ വരാനായിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു അച്ചപ്പോൾ വരും, നിങ്ങൾ അടങ്ങിയിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് വെള്ളം വേണം, അങ്ങനെ ഇങ്ങനെയെന്നും പറയുന്നുണ്ട്. പിന്നെ ഓരോ ബോർഡ് നോക്കിയിട്ട് അതെന്തൊട്ട് ഇതെന്തൊട്ടാന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു നീ കൂട്ടി വായിക്കുക, അവന് വായിക്കാറിയാത്തത് എന്നോട് ചോദിക്കും, അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ അത്ര നേരം അവിടെ നിന്നത്. ഒരു പത്ത് മിനിറ്റോളം ഞങ്ങളവിടെ നിന്നു. അപ്പോഴേക്കും ഉണ്ണിക്കുട്ടൻ്റെ അച്ഛൻ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ഇങ്ങനെ ചിരിച്ച് അമ്പാടീനെ കളിയാക്കി. അപ്പോൾ ഞങ്ങളങ്ങനെ കയറി വണ്ടിയിൽ വണ്ടിയിലൊക്കെ കയറി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഭയങ്കര ചൂടല്ലേ കൂട്ടായിട്ടാന്ന് പറഞ്ഞപ്പോൾ കൂട്ടായിട്ട് പറഞ്ഞു ആ ഉച്ച സമയത്ത് ഭയങ്കര ചൂടാണ് സംഗീത എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ പോവാണ്. ഞങ്ങൾ ആദ്യം പോണത് ചെരുപ്പ് കടയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ കയറി. ഓട്ടോറിക്ഷയിൽ കയറിയപ്പോഴേക്കും ഞാൻ വെറുതെ മുഖമൊക്കെ നോക്കിയപ്പോഴേക്കും മുഖമൊക്കെ ആകെ ഇങ്ങനെ ഡള്ളായി വെയിലിൻ്റെ അടിയുകൊണ്ട്. അമ്പാടി എന്നെ ഫോൺ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോസ്റ്റ് ഓഫീസിൻ്റെ ബാക്കിൽ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് അവിടെ ഒരു അക്ഷയമുണ്ട്. അവിടെ പോയിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ ഒതുക്കിയിട്ടിട്ട് അങ്ങനെ നടക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊക്കെ വിശക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് തരണം, ജ്യൂസ് വേണം, അത് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു ആ വാ വാ നോക്കാം നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഈ വഴി അങ്ങനെ പോയി. പോയോണ്ട് നിൽക്കുന്ന സമയത്താണ് കൂട്ടാട്ടൻ പറഞ്ഞത് ഈ കട കാണിച്ചു, ഈ കടയിൽ നിങ്ങൾ കയറി നിന്നോ, ഞാൻ ചെരുപ്പ് എടുത്തിട്ടില്ല, ചെരുപ്പ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആൾ റിട്ടേൺ പോയിട്ട് ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴേക്കും ഞങ്ങൾ കടയുടെ ഉള്ളിൽ കയറി. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഇന്നലെ ചെരുപ്പ് എടുത്തിട്ട് പോയിണ്ടായിരുന്നു, പാകമില്ലേ, അപ്പോൾ ഞങ്ങൾക്ക് മാറ്റിയെടുക്കാനാന്ന് പറഞ്ഞപ്പോൾ ചെക്കൻ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെരുപ്പ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ ചെരുപ്പ് ഉണ്ണിക്കുട്ടന് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഉണ്ണിക്കുട്ടൻ്റെ അച്ഛൻ സമ്മതിച്ചില്ല, കാരണം അത് ഊരിപ്പോവെന്ന് പറഞ്ഞിട്ട് അത് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് കെട്ടണ ചെരുപ്പ് തന്നെയാണ് കേട്ടോ മേടിച്ചത്. സാധാരണ നമ്മൾ കെട്ടണ റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ കെട്ടണ ചെരുപ്പ് തന്നെയാണ് കേട്ടോ അവനൊരെണ്ണം എടുത്തത്. അപ്പോഴേക്കും അമ്പാടി ഇവിടെ ചെരുപ്പൊക്കെ ഊരി അവനും വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അമ്പാടിക്ക് നമ്മൾ ഈ അടുത്താണ് ചെരുപ്പ് മേടിച്ചിട്ടുള്ളത്. വീട്ടിലിടുന്ന ചെരുപ്പും പുറത്തേക്ക് പോകാനുള്ള ചെരുപ്പൊക്കെ ഈ അടുത്താണ് മേടിച്ചത്. അത് കാരണം അവന് മേടിച്ചില്ല. അവന് നമ്മൾ ഓരോന്ന് പറഞ്ഞിട്ട് അവന് മനസ്സങ്ങനെ മാറ്റിയെടുത്തു. ഉണ്ണിക്കുട്ടനെ നമ്മൾ ഒരു റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാനുള്ളൊരു ചെരുപ്പും പിന്നെ വീട്ടിൽ നമുക്ക് വാഷ്റൂമിലേക്കൊക്കെ പോകാനായിട്ടൊരു ചെരുപ്പും അങ്ങനെ രണ്ട് ചെരുപ്പൊക്കെ എടുത്ത് എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ വേറൊരു സ്ഥലത്തേക്കും കൂടി കയറിയിട്ട് അത് എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഞാൻ അവിടെ പോയിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും നല്ലപോലെ ഇരുട്ടൊക്കെ ആയി തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറിട്ടോ. അപ്പോൾ ഞങ്ങൾ പൊറോട്ടയും ചില്ലി ചിക്കനാണ് കേട്ടോ കഴിച്ചത്. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. അമ്പാടി തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഫോൺ കണ്ട അമ്പാടി പിന്നെ അതിലേക്ക് നോക്കലും കഴിക്കലൊക്കെയാണ്. അത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ആൾ തന്നെ ഭക്ഷണം കഴിക്കും കേട്ടോ. ഉണ്ണിക്കുട്ടനും ഉണ്ണിക്കുട്ടൻ്റെ അച്ഛനും അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുട്ടേട്ടൻ ഞങ്ങളെ ബസ് കയറ്റി തന്നു. ഞങ്ങൾ ബസ്സിൽ തന്നെയാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. കുട്ടേട്ടൻ പറഞ്ഞു കുറച്ച് നേരം കൂടി ഓടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വീടെത്തി. ഒരു സ്ഥലത്തും കൂടി കയറി എന്ന് പറഞ്ഞില്ലേ, ഒരു ജ്വല്ലറിയിലായിരുന്നു കേട്ടോ. ഞാനൊരു കമ്മലെടുക്കാൻ വേണ്ടി കയറിയതാണ്. കമ്മലെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ കമ്മൽ കൊടുത്ത് പുതിയൊരു കമ്മലെടുക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കയറിയത്. പിന്നെ ചെറിയൊരു ഉണ്ണിയുടെ തള പൊട്ടിയതിൻ്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഒരു കമ്മലെടുക്കാമെന്നുള്ള പ്ലാനിങ്ങിൽ കയറിയതാണ്. പക്ഷേ നമുക്ക് തളയുടെ പീസ് കൊടുത്തപ്പോൾ തന്നെ നമുക്ക് കമ്മലെടുക്കാനുള്ള പൈസ സെറ്റായി. അപ്പോൾ പിന്നെ ഞാൻ പഴയ കമ്മൽ കൊടുത്തില്ല. പിന്നെ കമ്മലെന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ പോലെ നമ്മൾ ഫാൻസി കമ്മലൊക്കെ ഞാൻ വലുതിടാറുണ്ട്. പക്ഷേ നമ്മൾ സ്വർണ്ണത്തിൻ്റെ കമ്മലിടുമ്പോൾ എനിക്ക് വല്ലാണ്ട് യെല്ലോയിഷ് കൂടുതലുള്ള കാരണം തോന്നുന്നുണ്ട് ഇടാനൊരു ചമ്മലാണ്.
അപ്പോൾ ഞാൻ പിന്നെ ജോലിക്ക് പോയിരുന്ന സമയത്ത് ചെറിയ കമ്മലുകളാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ടിട്ട് ശീലമായിട്ട് ഇപ്പോൾ വലിയ കമ്മലിടാൻ ഭയങ്കര നാണക്കേടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനെടുത്ത കമ്മൽ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു കമ്മൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.